നരേന്ദ്രമോദിയുടെയും BJP ഗവൺമെന്റിന്റെയും ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അത് പാക് സ്ട്രൈറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. Palk Strait Bridge എന്നാണിത് അറിയപ്പെടുന്നത്. ഇത് ഒരു ടണൽ കൂടി ഉൾപ്പെടുന്ന ഒരു വലിയ പ്രോജക്റ്റാണ്. 2015 ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി ഒരു പ്രപ്പോസൽ ശ്രീലങ്കയുടെ മുന്നിൽ വച്ചെങ്കിലും അന്ന് ശ്രീലങ്കയ്ക്ക് അതിന് താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനൊരു മാറ്റമുണ്ടാവുന്നത് 2023 ജൂലൈയിൽ ശ്രീലങ്കയുടെ പ്രസിഡന്റായിട്ടുള്ള റെനിൽ വിക്രമസിംഗെ ഇന്ത്യയിലേക്ക് എത്തിയതോടുകൂടിയാണ് ഈ ഒരു ചർച്ചകൾക്ക് തുടക്കമാവുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ BJP government ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായി കാണുന്നതും അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നതുമായിട്ടുള്ള ഇന്ത്യ നടപ്പിലാക്കണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പാക് സ്ട്രൈറ്റ് ബ്രിഡ്ജിനെ കുറിച്ചാണ്. പഴയ രാമസേതുവിനെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ കരമാർഗമുള്ള ഒരു പാത ടണലുകളുടെ കൂടി സഹായത്തോടു കൂടി രൂപീകരിക്കുക എന്നതാണ് ഈ പ്രോജക്റ്റിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്താണ് ഇതിന്റെ ചരിത്രം? ഇത് എവിടെ വരെ എത്തി നിൽക്കുന്നു? അതായത് നമ്മുടെ ധനുഷ് കോടി എല്ലാവർക്കും അറിയാം. തമിഴ്നാടിലെ ധനുഷ് കോടിയിൽ നിന്ന് ശ്രീലങ്കയിലുള്ള മാന്നാർ ദ്വീപിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കരമാർഗമുള്ള ടണലുകളുടെ കൂടി സഹായത്തോടെ പണിയുന്ന ഒരു യാത്രാ മാർഗമായിട്ടാണ് ഈ ഒരു Palk Strait Bridge വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 23 കിലോമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്നാണ് കരുതപ്പെടുന്നത്. ഇത് തുടങ്ങിയത് 2002 2004 കാലഘട്ടത്തിലാണ്. അന്നത്തെ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് റനിൽ വിക്രമസിംഗെയാണ്. അദ്ദേഹം അന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് നമ്മൾ ഹനുമാൻ പാലം എന്ന് വിളിക്കുന്ന ആ ഒരു പാലം പുനർനിർമ്മിക്കുവാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കൂ എന്നാണ്. പക്ഷെ 2004 ശേഷമുണ്ടായ ഭരണമാറ്റം അത് ഇന്ത്യയിൽ മാത്രമല്ല ശ്രീലങ്കയിലും ഉണ്ടായി. 2004 മഹീന്ദ്ര രാജപക്ഷെ അവിടെ അധികാരത്തിലേക്ക് വന്നു. അപ്പൊ അതിനുശേഷമുള്ള അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രാജപക്സെ കുടുംബത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് അവിടെ തുടർച്ചയായിട്ടുണ്ടായത്. 2010-ലായിക്കോട്ടെ 15-ലായിക്കോട്ടെ ഇവര് വളരെ കാലമായിട്ട് അവരെ അവിടുത്തെ രാഷ്ട്രീയത്തിൽ തുടർന്നു. 2015 റനിൽ വിക്രമസിംഗെ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വീണ്ടും മെച്ചപ്പെട്ടു. പക്ഷെ 2015 ശേഷം വീണ്ടും അവിടെ മഹീന്ദ്രയുടെ ഭരണം തന്നെയാണ് വീണ്ടും വരുന്നത്. 2018-19 വീണ്ടും റനിൽ വരുന്നു, വീണ്ടും മഹീന്ദ്ര വരുന്നു. അങ്ങനെ മാറി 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 ഇവിടെ ഇങ്ങനെ ഭരണമാറ്റം ഉണ്ടായിക്കൊണ്ടിരുന്നു. റനിൽ വിക്രമസിംഗെ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ അനുകൂലിയായിട്ടുള്ള ആളാണ്. മഹിന്ദ രാജപക്സെ ആണെങ്കിൽ അദ്ദേഹം ഒരു ചൈനീസ് അനുകൂലിയാണ്. പക്ഷേ ഇന്ത്യയോടും വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇന്നിപ്പോ ഈ ഒരു ശ്രീലങ്കയുടെ പ്രസിഡന്റ് പദവിയിലിരിക്കുന്നത് 2004 മുമ്പ് ഇന്ത്യയോട് ഈ ഒരു റോഡ് നിർമ്മിക്കാൻ അല്ലെങ്കിൽ രാമസേതു പുനർനിർമ്മിക്കാൻ ആവശ്യപ്പെട്ട റനിൽ വിക്രമസിംഗെയാണ് ഈ 2023 നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ശ്രീലങ്കയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത്തരം ഒരു ആഗ്രഹമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഈ 2023 ജൂലൈയിൽ അദ്ദേഹം എത്തിയ സമയത്ത് നരേന്ദ്രമോദിയുമായിട്ട് ചർച്ച നടത്തുകയും വീണ്ടും ഇന്ത്യയും ശ്രീലങ്കയും ഒന്നിപ്പിക്കുന്ന ഈ ഒരു ഗതാഗത മാർഗം നിർമ്മിക്കുവാനുള്ള ചർച്ചകൾ വീണ്ടും വളരെ ശക്തമായി തന്നെ നടക്കുകയും ചെയ്തു. ഇതിന്റെ സാഹചര്യങ്ങൾ, ഇത് എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണ്, ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, രണ്ട് രാജ്യങ്ങൾക്കും ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒന്നിച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യയും ശ്രീലങ്കയും എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഇന്ത്യ നടത്തിയ പഠനങ്ങളിൽ ഇത്തരമൊരു ഗതാഗത സംവിധാനം യാഥാർത്ഥ്യമായാൽ അത് വ്യാപാരത്തെയും ടൂറിസത്തെയും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ആകെ കണക്ടിവിറ്റിയെയും വളരെയധികം സ്വാധീനിക്കുമെന്നാണ് ആ ഒരു പഠനത്തിലൂടെ ഇന്ത്യ കണ്ടെത്തിയത്. ഇന്ത്യയിൽ ഇപ്പോൾ രാമക്ഷേത്രം ഉയരുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ടൂറിസം മേഖലയിലും ഇത് വളരെ നിർണായകമാണെന്ന് കരുതുന്നു. കാരണം ശ്രീലങ്ക ഈ അടുത്തിടെയാണ് ഇന്ത്യക്കാർക്ക് വിസ ആവശ്യമില്ല എന്നുള്ള ഒരു കാര്യം പ്രഖ്യാപിക്കുന്നത്. കാരണം ശ്രീലങ്കയിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളിൽ ഒരു വലിയ വിഭാഗം ഇന്ത്യക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്, കൂടുതലായിട്ട് എത്താൻ വേണ്ടിയിട്ടാണ് അവർ അത്തരം നടപടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ റോഡ് മാർഗം കൂടി അത്തരം ഒരു സംവിധാനം ഒരുങ്ങിയാൽ തീർച്ചയായിട്ടും ശ്രീലങ്കയ്ക്കും അത് വളരെയധികം ഗുണം ചെയ്യും, അവരുടെ ടൂറിസം മേഖലയ്ക്ക് ഗുണം ചെയ്യും. കാരണം ഓൾറെഡി ഇപ്പോൾ രാമക്ഷേത്രം ഇന്ത്യയിൽ ഉയരുമ്പോൾ ഈ രാമായണവുമായി കണക്ട് ചെയ്തിരിക്കുന്ന ശ്രീലങ്കയും രാമസേതുവും ഒക്കെ ചരിത്രപരമായ അത്തരം സംഭവങ്ങൾ കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഒരുപോലെ രണ്ട് രാജ്യങ്ങൾക്കും വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള ഒരു വിലയിരുത്തൽ ഇന്ന് ഇരു രാജ്യങ്ങൾക്കുമുണ്ട്. മാത്രമല്ല, ഈ 2018 ഇന്ത്യ നടത്തിയൊരു പഠനത്തിൽ ഇപ്പോൾ ടണലും ബ്രിഡ്ജും ഒക്കെ നിർമ്മിക്കുന്നത് സാധ്യമാണെന്നും അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുമാണ് ഇന്ത്യ മനസ്സിലാക്കുന്നത്. ആ പഠനത്തിലൂടെ ടെക്നിക്കലിയും എക്കണോമിക്കലിയും അത് ഫീസിബിൾ ആണെന്നാണ് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും ജനങ്ങൾക്കിടയിൽ കുറെ കൂടി സൗഹൃദം അല്ലെങ്കിൽ ഒരു ഐക്യം ക്രിയേറ്റ് ചെയ്യാനും ഇത്തരമൊരു പാത യാഥാർത്ഥ്യമായാൽ സാധിക്കുമെന്നും ഇരു രാജ്യങ്ങളും ഇന്ന് കണക്കുകൂട്ടുന്നുണ്ട്. modi ഗവൺമെന്റിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് ഇതൊക്കെ. യാഥാർത്ഥ്യമാകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു എക്കണോമിക് ഗ്രോത്ത് ഒരുപോലെ ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഉണ്ടാകും. കാരണം ധനുഷ്കോടി എന്ന് പറയുന്നത് ഓൾറെഡി വളരെ പ്രസിദ്ധമായ ഒരിടമാണ്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കടലിന് കുറുകെ ഈ പറയുന്ന ഗതാഗത മാർഗങ്ങൾ, അത് റെയിലായിക്കോട്ടെ റോഡായിക്കോട്ടെ, അത്തരം ബ്രിഡ്ജുകളൊക്കെ നിർമ്മിച്ച് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു രാജ്യം കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ വളരെ അടുത്താണ് ശ്രീലങ്ക കിടക്കുന്നത്. അപ്പൊ അതിനെ കണക്ട് ചെയ്യാൻ വലിയ സാധ്യതകളുണ്ട്. അത് ഏത് വിധേനയും നടപ്പിലാക്കാനുള്ള ശ്രമം തന്നെയാണ് തീർച്ചയായിട്ടും ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീലങ്കയുമായി ചേർന്നുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ആ പ്രോജക്റ്റ് സമീപഭാവിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ രഹസ്യാത്മകമായ ഒരു പ്രോജക്റ്റാണത്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഒന്നും റിവീൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് ഇടങ്കോലിടാൻ പല രാജ്യങ്ങളുമുണ്ട്. ചൈനയും പാകിസ്ഥാനും പോലെയുള്ള രാജ്യങ്ങൾക്ക് ഇതിൽ എതിർപ്പുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഇടങ്കോലിടുമെന്ന് കണ്ടുകൊണ്ട് തന്നെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വളരെ പ്ലാനിങ്ങോടുകൂടി ഈ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇത് ഒരുപോലെ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഗുണം ചെയ്യും. കാരണം ഇന്ത്യയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾ, വിദേശത്ത് നിന്ന് എത്തുന്ന ടൂറിസ്റ്റുകൾ ഉറപ്പായും ശ്രീലങ്കയും സന്ദർശിക്കുമെന്നൊരു സ്ഥിതി ഉണ്ടാവും. കാരണം അവർക്ക് ഫ്ലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. ഫ്ലൈറ്റിന്റെ ടൈമും ഷെഡ്യൂളും ഇതൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രം സഞ്ചരിച്ചാൽ മതി കരമാർഗം ശ്രീലങ്കയിലേക്ക് എത്താം എന്നത് ഒരുപോലെ ഇന്ത്യക്ക് കിട്ടുന്നതിനെ പോലെ തന്നെ വലിയ ബെനിഫിറ്റ് ശ്രീലങ്കയ്ക്കും കൊടുക്കുമെന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കും താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ റനിൽ വിക്രമസിംഗെ, അദ്ദേഹത്തിന് വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരു പ്രോജക്റ്റാണത്. Modi ആസ് യൂഷ്വൽ നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് തുടങ്ങി വെച്ച പലതും മോദിയാണിന്ന് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റും യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.